ഹായ് മച്ചന്മാർ, ഇന്ന് ആൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. എന്താണോന്ന് എനിക്കറിഞ്ഞൂടാ. അവൾ സർപ്രൈസ് ആവോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. ഗൈസ്, നമ്മളങ്ങനെ എത്തിയത് കോവളത്ത് സ്കൂബ ചെയ്യാനാണ്. ആൻസിയുടെ കുറേ കാലത്തെ ആഗ്രഹമാണ് അത് ചെയ്യാൻ വേണ്ടി. ആൻസി ഇപ്പോഴാണത് കണ്ടത്. പക്ഷേ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ ഓഷനിലാണ് വന്നത്. ഞാൻ എൻ്റെ ഇത് ഓഫീസൊക്കെ കാണിച്ചു തരാം.
ഇതാണ് അവരുടെ ഓഫീസ്. കോവളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ ഓഫീസ് വരുന്നത്. എനിക്ക് നല്ലൊരു പ്രൈസിലാണ് ഈ സ്കൂബ എനിക്ക് തന്നത്. നിങ്ങളും വന്ന് ട്രൈ ചെയ്യുക.
സ്കൂബ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പേപ്പർ വർക്കുണ്ട്, അതാണിപ്പോൾ സൈൻ ചെയ്യണത്. ഇവരുടെ പാക്കേജിൽ തന്നെ പാരാസെയിലിംഗ് നമ്മളൊരു 6-7 മാസം മുമ്പ് ചെയ്തായിരുന്നു. ആ വീഡിയോസ് ഇതിൻ്റെ കൂടെ ഇത് കാണിച്ചു തരാം ഇപ്പോൾ.
നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയെന്ന് അടിപൊളിയാണ്. ആ പൊക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ഫീലുണ്ട്, എൻ്റെ അമ്മച്ചി, അത് പറയാൻ പറ്റില്ല. അടിപൊളിയെന്ന് അടിപൊളിയാണ്. ആൻസിക്ക് കടലെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്, വെള്ളത്തിലിറങ്ങാനേ പേടിയാണ്. പക്ഷേ അന്ന് അവൾ നല്ലതായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്ത്. അതുകൊണ്ട് ഇത് പേടിയുണ്ടെന്ന് പറഞ്ഞ് ആരും വരാതിരിക്കൽ, ഹൈറ്റ് പേടിയുണ്ടെന്ന് പറഞ്ഞ് വരാതിരിക്കൽ. അടിപൊളിയെന്ന് അടിപൊളിയാണ്. അവർ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യണം അത്.
അപ്പോൾ നമ്മളെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ഇനി ഒരു 20 മിനിറ്റ് എങ്ങനെ സ്കൂബ ചെയ്യാമെന്നുള്ള ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കൂബയ്ക്ക് പോകുന്നത്.
മൂക്കിൽ കാര്യം ശ്രദ്ധിക്കുക, ബ്രീത്ത് ചെയ്യുന്നത് വായിലൂടെ മാത്രം. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞു നമ്മുടെ മൂക്ക് മുഖത്തിൽ ഗ്ലാസ് ഉണ്ട്, കിറ്റുണ്ട്, വായിൽ റെഗുലേറ്റർ ഉണ്ട്. നമുക്ക് അടിയിൽ എന്തെങ്കിലും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അടിയിൽ പോകുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. സോ നമ്മൾ അവിടെ മെയിൻലി യൂസ് ചെയ്യുന്നത് 5 ഹാൻഡ് സീക്വൻസ് ആണ് യൂസ് ചെയ്യുന്നത്. മെയിൻലി 5 എണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ സർഫസിൽ നമ്മുടെ പാരൽ എന്തെങ്കിലും ഓക്കെ ആണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓക്കെ ആണെന്ന് പറയും. പക്ഷേ സ്കൂബ ഡൈവിങ്ങിൽ ഓക്കെ എന്നുള്ള സിഗ്നൽ കാണില്ല. നമ്മൾ ഗുഡ് എന്നുള്ള പറയുന്ന സിഗ്നലാണ് ഓക്കെ. ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ ടൈപ്പ് സിസ്റ്റം.
ഇതാണ് അവരുടെ ബുക്കിംഗ് ചെയ്യാനുള്ള നമ്പർ. ഈ നമ്പറിൽ വിളിച്ചിട്ട് വേണം വരാൻ.
സ്കൂബയ്ക്ക് പോകുന്നതിന് മുമ്പുള്ള ഡ്രസ്സാണ്. അവർ നമുക്ക് ഡ്രസ്സൊക്കെ തരും. ആ ഡ്രസ്സിലാണ് പോവേണ്ടത്.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോകേണ്ട അതിന് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളിപ്പോൾ കടലിലോട്ട് പോവുകയാണ്. അവരെ വണ്ടിയിൽ തന്നെയാണ് നമ്മളെ കൊണ്ടുപോണത്. ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂബയ്ക്ക് പോവുകയാണ്.
പേടിയായി.
ആൻസി ഭയങ്കര സർപ്രൈസാണ്. ആൻസി നാളെ ഐവിക്ക്.
ഐവിക്ക് പോണ സാധനം മേടിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത് സ്കൂളിലേക്കാണ്. ഞാൻ അറിഞ്ഞില്ല.
ആൻസി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
എക്സൈറ്റ്മെന്റ് അല്ലേ, എനിക്ക് പേടിയായി.
അവിടെ ചെന്ന് അറിയാം ഇന്ന് എന്താണ് സംഭവിക്കുന്നത്. ആൻസി എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ചെയ്തിട്ട് പറയും.
ചെയ്തിട്ട് പറയാം.
എനിക്ക് പേടിയാണ്,
ഉറക്കെ പറ ആൻസി, എന്നാൽ നമുക്ക് മൈക്കില്ലേ.
പേടിയാണ്.
പേടിക്കണേ എന്തിന്?
ലീല പാലസ്.
ആ. എന്നാലും നല്ല വെട്ടമുള്ള സമയത്താണ് അടിയിൽ നല്ല ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ഇട്ടപ്പം കൊള്ളാം. നടുവിനെന്തോ താങ്ങി നിർത്താൻ കൊള്ളാം.
ആൻസി ഇപ്പോഴാണ് ഒന്ന് ഓണായത്.
വേറെ ഒന്നുമില്ല ചേച്ചി, നാളെ ഐവിക്ക് പോവേലേ, അപ്പൊ ജലദോഷം പിടിച്ചാലോ എന്നുള്ള പേടി.
അത് ഇതുമായിട്ട് എന്തിനു വന്ന്? ഓ അങ്ങനെ. അവിടെ നിന്ന് വെള്ളത്തിലല്ലേ റൈഡ് ചെയ്യാൻ പോണത്. മാസ്ക് വയ്ക്കാൻ പോവേണ്ട, മാസ്ക്.
എനിക്ക് സ്കൂബയുടെ കിറ്റ് ഇട്ട് തന്നു. ആൻസിക്ക് വെള്ളത്തിൽ പോയിട്ടാണ് ഇട്ട് കൊടുത്ത, വെയിറ്റ് ആയതുകൊണ്ട്. അപ്പം നമ്മൾ സ്കൂബയ്ക്ക് പോകാൻ വേണ്ടി തുടങ്ങി. പിന്നെ നമ്മൾ കണ്ടത് കടലിലെ വിസ്മയങ്ങളാണ്.
നമുക്ക് ഈ പ്രാവശ്യം ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ മീനിൻ്റെ സ്കൂള് കാണാൻ പറ്റി. അതെപ്പോഴും കാണാൻ പറ്റുന്നതല്ല. പിന്നെ ഞാൻ ഈ പ്രാവശ്യം കണ്ട മീനുകളൊന്നും നാളെ കാണണമെന്നില്ല, അത് ഓരോ സീസൺ അനുസരിച്ചാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഭാഗ്യമുണ്ടായിരുന്നു, നമുക്ക് ഇത്രത്തോളം മീനുകളെ കാണാൻ പറ്റി. എൻ്റെ മുന്നിൽ ഈ കൂട്ടമായിട്ട് നിൽക്കുന്നതാണ് മീനിൻ്റെ സ്കൂൾ.
ആൻസി എങ്ങനെയുണ്ട് ആൻസി പോയിട്ട്?
അയ്യോ, ഞാൻ മൂന്നോട്ടം മുങ്ങി പൊങ്ങിന്ന് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു.
ആ ആ
അവർ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചല്ല ഞാൻ മൂവ് ചെയ്തത്. പക്ഷെ അതിന് ശേഷം സൂപ്പറായിരുന്നു.
അവരെ വണ്ടിയിൽ തന്നെ ഞങ്ങളെ കൊണ്ടാക്കുകയും പിന്നെ അവിടെ നിന്ന് നമ്മൾ ഡ്രസ്സ് മാറി ഫ്രഷായി നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. വീട്ടിലേക്ക് പോകാൻ നേരത്തെ അപ്പോൾ ആൻസിക്ക് വിശക്കണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കും വിശക്കുന്നു, രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ നമ്മളൊരു കടയിൽ കയറി ഒരു ചേച്ചി ഉണ്ടാക്കിയ നോർമൽ നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന അതേ ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ആ സ്കൂബയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. നിങ്ങൾ എന്തായാലും പോയി ട്രൈ ചെയ്യണം. അടിപൊളി എന്ന അടിപൊളി കടലിലെ വിസ്മയമാണ് നമ്മളവിടെ കണ്ടത്. എന്താ പറയുക, നല്ല തണുപ്പാണ്, ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട്. ഒന്നിൻ്റെയും പേര് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അടിപൊളിയാണ്. അരമണിക്കൂറാണ്. രാവിലെ ഒരു 11 മണി ശേഷം പോയ വെയിൽ നല്ല ഇട്ടിരുന്ന അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ പാരാസൈലിന് രാവിലെ പോകണതാണ് നല്ല ഒരു 8 9 മണിക്കകത്ത് വെയിൽ അതിന് ഇത്തിരി കൂടുതൽ ആയാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. വെയിലടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രാവിലെ ഒരു 8 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ സെറ്റാണ്, അടിപൊളിയാണ്. ആ കോവളത്തിൻ്റെ മുകൾ ഭാഗം ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചുമ്മാ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ചിലരുണ്ട് വീടേ വീടേ എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്ക് വീടും വേണം, ഇതേപോലെ ദൈവം തന്നിരിക്കുന്ന നാച്ചുറലൊക്കെ കുറേയൊക്കെ കാണണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.